വടകര നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. നഗരസഭയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ കൗൺസിൽ പാർട്ടി ലീഡർമാരെ ക്ഷണിച്ചില്ല എന്നാരോപിച്ചാണ് പ്രതിപക്ഷം പരാതി ഉന്നയിച്ചത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒരു പദ്ധതിയാണ്. അവിടെ ഈ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഭരണം കൈയാളുന്ന ആളുകൾ മാത്രമല്ല, എല്ലാ പ്രതിനിധികളെയും ആ നിലക്ക് പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റിമാർ മാത്രമാകുമ്പോൾ അപ്പോൾ ബാക്കി എല്ലാ കാര്യത്തിനും നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യലുണ്ടല്ലോ. അത് ആ പരിഗണന വേറെ പ്രോട്ടോക്കോളൊന്നല്ലല്ലോ. ഞാനിപ്പോൾ പതിനാറ് കൗൺസിലർമാർ ഉൾപ്പെടുന്ന കക്ഷിയുടെ പാർട്ടി ലീഡറാണ്, മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം കക്ഷിയുടെ ലീഡറാണ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പ്രാതിനിധ്യം ഒരു മെമ്പർമാർ പ്രാതിനിധ്യം നമ്മൾ എന്തുകൊണ്ടാണ് ചടങ്ങിലൊക്കെ പാർട്ടി ലീഡർമാർ ആ പാർട്ടിയുടെ വലിപ്പം നോക്കിയാൽ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ കൗൺസിലർ ഉൾപ്പെടുന്ന ഈ നഗരസഭ ഓഫീസാകുമ്പോൾ അത് ക്ഷണിച്ചില്ല എന്ന് മാത്രമല്ല, ഈ നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങളൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പം അതിൽ ഒരു വിശദീകരണവും ഞാൻ ആവശ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നില്ല. അതിന് ശേഷമുള്ള കൗൺസിൽ പങ്കെടുക്കാത്തത് കൊണ്ട് ആ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുക.
നമ്മുടെ മുനിസിപ്പൽ ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വേണ്ടാത്ത ഒരു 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 ചർച്ചയാണെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ നമ്മൾ തന്നെ കൂടിയിരുന്ന് തീരുമാനിക്കുന്ന ഓരോ ഉദ്ഘാടന ചടങ്ങിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അതിൻ്റെ ആശംസകരോ അതിൻ്റെ പ്രോട്ടോകോളിനനുസരിച്ചോ വരുന്ന രീതിയാണുള്ളത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ക്ഷണിക്കാത്തതാണെങ്കിൽ കൗൺസിൽ പാർട്ടി ലീഡർമാർ നേരത്തെ നടന്ന എല്ലാ ഉദ്ഘാടന ചടങ്ങുകളിലും ആശംസകരായി പങ്കെടുത്തിട്ടുമുണ്ട്. നമ്മൾ തന്നെയാണ് പറയല് ഇന്നത് ഇന്നതിന് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇതിൽ നമ്മൾ ഈ ഉദ്ഘാടന ചടങ്ങ് അതിഗംഭീരമായി നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വടകരയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ചില ആളുകളെ അവഗണിച്ചു അവമാനിച്ചു എന്ന് പറയുന്ന രീതി ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് വേണ്ടാത്തൊരു ചർച്ചയാണ്. നമ്മൾ തന്നെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ തീരുമാനിച്ചത്. അത് തന്നെയാണ് അതിന്റെ ശരിയും.
ചെയർപേഴ്സൺ ആണല്ലോ പറയണ്ടേ.
ഞാൻ എൻ്റെ അഭിപ്രായം,
എൻ്റെ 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 അതിൽ പറഞ്ഞ ഞാൻ കൂടുതൽ അത് വിശദീകരണത്തിലേക്ക് പോകാണ്ടുന്നത് അത് നമ്മളത് ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് എൻ്റെ അഭിപ്രായം പറയുന്നത്.
കാരണം ഒരു അനുഭാവപൂർണമായ അനുകൂലമായിട്ടുള്ള ഒരു നടപടിയോ മറുപടിയോ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളെ പ്രതിഷേധ ആ രീതിയിൽ രേഖപ്പെടുത്തിയെന്ന് മാത്രം. ഇത് വിവാദം അനാവശ്യമാണെന്ന് സതീശ് മാഷിക്കല്ലേ തോന്നുള്ളൂ, നിങ്ങളെ ഭരണപക്ഷത്തുള്ള ആളുകൾക്ക് പോലും തോന്നിയിട്ടില്ലല്ലോ. ഇന്ന് നടന്ന കൗൺസിൽ പാർട്ടി യോഗം പോലും കൗൺസിൽ പാർട്ടി ലീഡർമാർ കുറെ ആളുകൾ മാറി നിന്ന് അതിന്റെ ഭാഗമാണ്. അത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു സമന്വയത്തിൽ ഇടപെടാൻ കഴിയണം നേതൃത്വമുള്ള ആളുകൾക്ക്.
ചെയർപേഴ്സണ് ആ രീതിയിൽ സമീപ അല്ലെങ്കിൽ ഇതടക്കുമ്പോൾ സതീശൻ മാഷെങ്കിലും ഒന്ന് അനുഭാവപൂർവ്വം വിളിച്ച് സംസാരിക്കാനുള്ളൊരു നേതൃത്വ ഗുണം പോലും കാണിക്കാതെ ഇവിടെ വന്ന് ഞങ്ങൾ ആവശ്യം അനാവശ്യം എന്ന് പറയാൻ വല്ലാത്തൊരു തൊലിക്കെട്ടിയാണ് നിങ്ങൾ കാണിച്ചത്. എങ്ങനെയാണ് അത് അനാവശ്യം? ഈ മുനിസിപ്പൽ ഓഫീസിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നല്ലോ, ആ ചടങ്ങിൽ ആരൊക്കെയാ സംബന്ധിച്ചത്? അതിന്റെ നോട്ടീസ് ഞാൻ കൗൺസിൽ പിന്നെ പിന്നെ ഗ്രൂപ്പിലിട്ടില്ലേ? അത് തെറ്റായിരുന്നോ? അന്നത്തെ മുനിസിപ്പാലിറ്റി ലെവലിലുള്ള മുഴുവൻ പാർട്ടി നേതാക്കന്മാരുണ്ട്, അതിനു പുറമെ പ്രതിപക്ഷ പാർട്ടി ലീഡർമാരുണ്ട്. എവിടെയാണ് നീ മാനദണ്ഡം പിന്നെ നമ്മൾ തന്നെ തീരുമാനിച്ചത്? എവിടെയാ തീരുമാനിച്ചത്? ഏത് യോഗത്തിലാ തീരുമാനിച്ചത്? രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉണ്ടെങ്കിൽ കൗൺസിൽ പാർട്ടി ലീഡർമാർ വേണ്ടാന്ന്. അങ്ങനെ നിങ്ങൾ നിങ്ങൾ രണ്ടാളും മാത്രം തീരുമാനിച്ചാണോ? ഞങ്ങളോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. നിങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിൽ പലപ്പോഴും ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾ തന്നെ തീരുമാനിച്ചിട്ടല്ലേ. ഏത് യോഗത്തിലാണ് തീരുമാനിച്ചത്? വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറയണം. നിങ്ങളുടെ ഭാഗങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വളച്ചൊടിച്ച് സംസാരിക്കരുത്. ഇവിടെ അതെങ്ങനെ അനാവശ്യമാവുക? ഇത്രയും വലിയൊരു ചടങ്ങ് നടത്തിയിട്ട് ഞങ്ങൾ പാർട്ടി ലീഡർ ഞങ്ങൾ എന്തിനാ ഞങ്ങൾ കൗൺസിൽ പാർട്ടി ലീഡർമാരെ യോഗത്തിന് വിളിക്കുന്നത്? സപ്ലിമെന്ററി അജണ്ട അംഗീകരിക്കാൻ വേണ്ടി മാത്രമാണ്. പലപ്പോഴും പല കാര്യങ്ങൾക്കും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വിളിച്ച് ചർച്ച ചെയ്യാറുണ്ടല്ലോ. ഇതിന്റെ പത്രസമ്മേളനത്തിലെങ്കിലും ഞങ്ങളെ വിളിച്ചോ? ഇതൊക്കെ അനാവശ്യമാക്കുന്നത്. അങ്ങനെ ഒരു മാനസികാവസ്ഥ എങ്ങനെ വന്നത്? വളരെ സൗമ്യമായിട്ട് ഞങ്ങൾ സംസാരിച്ചത്. അതിനെയും ആ രൂപത്തിലാണ് കാണുന്നെങ്കിൽ അതിൽ മറുപടി പറയാനില്ല. പിന്നെ ചെയർപേഴ്സന്റെ മറുപടി ആണെങ്കിൽ അത് അംഗീകരിക്കുക, അതിന് നിങ്ങളെ വക വേറൊരു വ്യാഖ്യാനം വേണ്ട. വെറും സ്തുതിപാഠകന്മാരായിട്ട് ചില ആളുകൾ മാറുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടാവും, ആ പ്രതിഷേധം ശക്തമായിട്ട് ഉയർത്തും, അതിലൊരു സംശയവും വേണ്ട. ഞാൻ പറയുമ്പോ ഞാൻ ഇടപെടും.
അസീസ് അസീസ് മാഷ്
പറയാത്ത കാര്യം
എന്ത് പറയണം നിങ്ങൾക്ക് തീരുമാനിക്കണ്ട, അവിടെ തീരുമാനിച്ചോട്ടെ.
അല്ലല്ല, ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ അസീസ് മാഷ് പറയുമ്പോ അസീസ് മാഷ്
പറയാ അസീസ് മാഷ് എന്ത് പറയണമെന്ന് അസീസ് മാഷ് തീരുമാനിക്കും.
പറയാത്തത് പറയണ്ട.
നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഭരണപക്ഷം തീരുമാനം അസീസ് മാഷ്
അല്ലല്ല, അസീസ് മാഷ് പറയുമ്പോ ആരെങ്കിലും സംസാരിച്ചോ? അയാൾ പറയട്ടെ.
അങ്ങനെ പറഞ്ഞതേ പറയണ്ടു,
അസീസ് മാഷ് പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ വീണ്ടും
ഞാൻ പറഞ്ഞതേ പറയണ്ടു,
ആ, നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്താ പറഞ്ഞേ,
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ചെയർപേഴ്സൺ
ഞാൻ പറ ഇല്ല ഇല്ല
നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്താ പറഞ്ഞേ.
എനിക്ക് പറയാനുള്ള അവസരം തരണോ? എനിക്ക് പറയാനുള്ള അവസരം തരണോ?
നിങ്ങളുടെ വിഭ്രാന്തി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
എനിക്ക് പറയാനുള്ള അവസരം തരണോ?
അത് ഞങ്ങൾക്ക് മനസ്സിലായി. അതിലപ്പുറം ഒന്നും പറയണ്ട.
നിങ്ങളെല്ലാം
എനിക്ക് കൗൺസില് എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ അധികാരിയില്ലേ?
അതല്ല, നിങ്ങളെല്ലാം
എനിക്ക് പറയാനുള്ള അവസരം ചെയർപേഴ്സൺ തരണോ?
എനിക്ക് എന്റെ കൗൺസിൽ അതിന്റെ പറയാൻ അധികാരിയില്ലേ?
അത് പറയട്ടെ.
നിങ്ങളെ ഷീറ്റ് വേണോ?
ഞാൻ പറയാത്ത കാര്യം ഞാൻ പറയാത്ത കാര്യം കോട്ട് ചെയ്ത് പറയണ്ട.
നിങ്ങളെ ഷീറ്റ് വേണോ എനിക്ക് പറയാൻ?
എനിക്ക് പറയാനുള്ള അവസരം തരണോ?
ഇവിടുത്തെ വൈസ് ചെയർമാന്റെ ഷീറ്റ് ഞങ്ങൾക്കും വേണ്ട, സംസാരിക്കേ ആർക്കും വേണ്ടിയില്ല.
അല്ല, ഞാൻ ഞാൻ നിങ്ങൾക്ക് ഷീറ്റ് തരുന്നില്ല.
ഞാൻ ഞാൻ നിങ്ങൾക്ക് ഷീറ്റ് തരുന്നു.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
ഞാൻ ആരെയാ സംസാരിച്ച അവിടുന്ന് മറുപടി തന്നോട്ടെ.
ഞാൻ എനിക്ക് എനിക്ക് അഭിപ്രായം പറഞ്ഞു.
നിങ്ങളെന്തിനാ മറുപടി പറയുന്നത്?
അല്ല, എനിക്ക് അഭിപ്രായം പറഞ്ഞൂടെ?
ആ അഭിപ്രായത്തിന് മറുപടിയാണ് അസീസ് മാഷ് പറഞ്ഞത്.
അഫ്സലിന്റെ ഷീറ്റ് വേണം എനിക്ക് പറയാൻ.
അന്നേരമാണ് പ്രഭാകരൻ പറയുന്നത് മറ്റേ ഏറ്റെടുക്കണ്ട.
യെസ്, ഞാൻ
അസീസ് മാഷ് ആറ് കാര്യം ഏറ്റെടുത്തിട്ടില്ല.
ആ, ഏറ്റെടുക്ക ഏറ്റെടുക്കണ്ട.
ചെയർപേഴ്സൺ, എനിക്ക് പറയാനുള്ള അവസരം തരണോ?
അസീസ് മാഷ് അന്ന് പറഞ്ഞ നിലപാട് തന്നെയാ അല്ലേ?
എനക്ക് പറയാനുള്ള അവസരം തരുമോ?
അതാ കേട്ടോ, അതാ കേട്ടോ.
യെസ്. അത് ശരിയായ നടപടിയല്ല. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾ പറയും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ വീണ്ടും ആവർത്തിക്കാം. ഇത് പറയുമ്പോൾ ചില ചരിത്രം കൂടി പറയേണ്ടി വരും. വടകര നഗരസഭക്ക് ഈ ആഫീസ് ഇവിടെ വരാനുണ്ടായ ഒരു ചരിത്രമുണ്ട്. ഈ ആഫീസ് ഇവിടെ വരാനുണ്ടായ ചരിത്രം അമ്പത് കൊല്ലം മുമ്പ് വടകര നഗരസഭ ഇന്നത്തെ ആഫീസ് വടകരയിലേക്ക് മാറാനുണ്ടായ ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ അന്നത്തെ അസീസ് മാഷ് ഉൾപ്പെടെയുള്ള കക്ഷിക്കാർ ചേർന്നുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തി. അതിന് അമ്പത് കൊല്ലത്തെ തടസ്സപ്പെടുത്തി മുന്നോട്ട് പോയത് ഇരുപത് വർഷം മുമ്പ് വടകരയിൽ അസീസ് മാഷ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിയെ കൊണ്ട് ഈ ആഫീസിന് തറക്കല്ലിട്ടു. ഇരുപത്തഞ്ച് വർഷത്തോളം തുടർച്ചയായി അസീസ് മാഷ പാർട്ടി ഈ ആഫീസ് വടകരയിൽ വരുന്നതിന് തർക്കവും സമരത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് അസീസ് മാഷ പാർട്ടി. ആ പാർട്ടിയുടെ മന്ത്രിയെ കൊണ്ട് ഈ ആഫീസിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച പാർട്ടിയും പ്രസ്ഥാനവും അതിന് നേതൃത്വം വഹിക്കുന്ന ഭരണസമിതിയാണ് ഇന്ന് ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നിങ്ങളെയൊക്കെ എം എൽ എമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നിങ്ങളെയൊക്കെ പാർട്ടി പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ചരിത്രം മാറ്റി എഴുതിക്കൊണ്ട് ഈ ആഫീസ് ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് അങ്ങ് ചരിത്രപരമായ കാര്യമാണ്.
ഞാളെ എം എൽ എ അല്ല, എം എൽ എ എന്ന് പറഞ്ഞാൽ വടകരയുടെ എം എൽ എ ആണേ. ഞാളെ എം എൽ എ അല്ല, വടകരയുടെ എം എൽ എ.
അതാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും പങ്കെടുപ്പിച്ചു.
വടകരയുടെ എം എൽ എ.
ഏയ് ഞാൻ പറയട്ടെ, ഏയ് എം എൽ എ പങ്കെടുപ്പിച്ചുകൊണ്ട്, എം പിയെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വടകരയിലെ രാഷ്ട്രീയ നേതൃത്വത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ആഫീസ് ഉദ്ഘാടനം ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഈ നഗരസഭയെ ശക്തമായി ഈ അഞ്ചു വർഷം പൂർത്തീകരിച്ച് കൊണ്ടുപോകും.
Correct correct.
വരുന്ന അഞ്ചു വർഷവും ഈ നഗരസഭയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല.
വേറെ എന്താ ചെയ്യാ?
നിങ്ങൾ എന്ത് ഭീഷണി പ്രയോഗിച്ചാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
പിന്നെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പത്രങ്ങളിലൊക്കെ തന്നെ വലിയൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പം നഗരസഭയിൽ പിന്നെ അതുപോലെയുള്ള ആ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെയുള്ള അഴിമതിക്കാർ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആരാണ്? ആ ആളുകൾക്കെതിരെ ഏതെങ്കിലും വ്യക്തികളോ സംഘടനകളോ നഗരസഭാ ചെയർപേഴ്സണിക്ക് വാക്കാലോ അതല്ലെങ്കിൽ രേഖാമൂലമോ പരാതി നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിലെന്ത് നടപടിയെടുത്തു? ഇത്തരത്തിൽ വടകര നഗരസഭയിലെ മുഴുവൻ ജീവനക്കാരെയും സംശയത്തിൻ്റെ നിഴലിൽപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരക്കാരാണ്, അഴിമതിക്കാരാണ് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത ഒരു വലിയൊരു വേദിയിൽ കേരളത്തിലെ വലിയ പിന്നെ വാർത്തയായി മാറിയ ഒരു ഘട്ടത്തിൽ നമ്മൾ എന്താണ് ഈ നടപടി എടുത്തത് എന്ന് ഇത്തരത്തിലൊരു പരാതി ലഭിച്ചോ ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ അതിൽ എന്ത് നടപടിയെടുത്തത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ നമ്മുടെ കൗൺസിൽ അംഗങ്ങളോടെങ്കിലും ചെയർപേഴ്സൺ പറയേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ നഗരസഭയിലെ ഓഫീസർമാർ അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നു.
ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളെ പ്രോഗ്രാം നോട്ടീസിൽ നിങ്ങളൊക്കെ തന്നെ തന്നിട്ടുള്ള എല്ലാ രാഷ്ട്രീയ നേതൃത്വവും, ഞാൻ നിങ്ങളെ വിളിച്ച സമയത്ത് കൗൺസിൽ പാർട്ടി ലീഡർമാർ വിളിച്ച യോഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വലിയ ഉദ്ഘാടന ചടങ്ങും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുമായതുകൊണ്ട് നിങ്ങൾ പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ വടകര ഏരിയ തലത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ ജില്ലാ തലത്തിലേക്കോ നേതാക്കന്മാരെ ആരെയാണോ നിങ്ങൾ പേര് തരുന്നത് ആ രീതിയിലേക്ക് നിങ്ങൾ തന്നെ നിങ്ങളെ രാഷ്ട്രീയ നേതൃത്വത്തിനോട് ആലോചിച്ച് പേര് തരണം എന്നുള്ളത്. അതിൽ അന്നത്തെ രാഷ്ട്രീയ പാർട്ടി മീറ്റിങ്ങിൽ പ്രേമകുമാരി കൗൺസിലർ പറഞ്ഞത് സതീശൻ കുരിയാടി, ഈ കരീം കൗൺസിലർ പറഞ്ഞത് ഒരു സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിൻ്റെ ഒരു പേരാണ് പറഞ്ഞത്. പിന്നീട് ഇവർ തന്നെ ആലോചിച്ച്, ഇവരെ നേതൃത്വം ആലോചിച്ചു പേര് രണ്ട് തവണ മാറ്റിയതിന് മാറ്റി തന്നതിന് ശേഷമാണ് നമ്മൾ പ്രോഗ്രാം നോട്ടീസ് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിൻ്റെ പ്രതിനിധികളെയും പേര് നിങ്ങൾ ഉൾപ്പെടുന്ന നമ്മളെ കൗൺസിൽ പാർട്ടി ലീഡർമാരോട് ചോദിച്ച് ഇവരെ എല്ലാം വിളിച്ച് ചോദിച്ചതിന് ശേഷം, കാരണം സംസ്ഥാനം ജില്ലാ നേതൃത്വം എന്നുള്ള രീതിയിലേക്കൊന്നും തരാതെ തന്നെ ആകെ രണ്ട് പാർട്ടീൻ്റെത് മാത്രം ആ രീതിയിലേക്ക് ആലോചിച്ചു. ബാക്കി നിങ്ങൾ തന്ന സിന്ധു കൗൺസിലർ, പ്രഫുല പ്രഫുൽ കൃഷ്ണ ഇവരൊക്കെ തന്നെ എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം തന്നിട്ടുള്ള പേരുകളാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ സീറ്റ് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഉദ്ഘാടനത്തിൻ്റെ മൂന്ന് ദിവസം മുമ്പേ ഇവിടെ നമ്മളെ സ്റ്റേജ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ S P, D Y S P, C I, intelligence bureau ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു മീറ്റിംഗ് ചേർത്തോ. അതിൽ നമുക്ക് തന്നുള്ള സ്റ്റേജിലിരിക്കാനുള്ള ആളുകളുടെ എണ്ണം ഇരുപത്തിനാല് ആളുകളെ ആ സ്റ്റേജിലേക്ക് പറ്റുന്നുള്ള രീതിയിലേക്കാണ് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് മുപ്പത്താറ് ആളുകളെ രാഷ്ട്രീയ നേതൃത്വത്തിന്, കാരണം ക്ഷണിക്കപ്പെട്ട എല്ലാ ആളുകൾക്കും കത്ത് വീടുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാണ്. മുപ്പത്താറ് ആൾക്കാരിൽ ഞാൻ ആരെയാണ് ഇതിലേക്ക് ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ച സമയത്തേക്ക് പി ഡബ്ല്യു ഡിയിൽ ഉദ്യോഗസ്ഥന്മാരും കൂടെ വന്നിട്ട് സ്റ്റേജിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തിയതിന് ശേഷം ആലോചിക്കാമെന്ന് പറഞ്ഞ് അന്ന് പിരിഞ്ഞു. ഉദ്ഘാടനത്തിൻ്റെ തലേ ദിവസം സ്റ്റേജ് ഫുള്ളായതിനു ശേഷം പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ചു. അവരും പറഞ്ഞത് ഇരുപത്തിനാല് മാർ പേര് മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ മുൻഭാഗത്തേക്ക് ഒരു അടി കൂടെ സ്റ്റേജ് വികസിപ്പിച്ചു. അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും മുൻഭാഗത്ത് ഒരടി കൂടെ സ്റ്റേജ് വികസിപ്പിച്ചു. മുപ്പതാളെ പെർമിഷൻ തന്നു. പിന്നെ ആറാൾ ഇവിടെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാരാണ്. ആറാളെയും തീരുമാനിച്ചു അവർ താഴെ ഇരിക്കാനുള്ള, കാരണം സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ നമ്മളിടയിലേക്കുള്ള ആളുകളായതുകൊണ്ട് താഴെ ഇരിപ്പിക്കാനും ആവശ്യം വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് താഴെ ഇരിക്കാനുള്ള രീതിയിലേക്കാണ് ആലോചിച്ചത്. അന്ന് ഉച്ചയോടുകൂടെ തന്നെ പന്ത്രണ്ട് മണിയോടുകൂടെ പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോടുകൂടെയാണ് സ്റ്റേജിലേക്ക് എസ് പി ലെവലും എസ് പിയും സി ഐയും അതുപോലെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോയിലുള്ള ആളുകൾ ഉൾപ്പെടെ വന്നുകൊണ്ട് അതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക്, സ്റ്റേജിന് ഏറ്റവും ബാക്കിലുള്ള ഭാഗത്തേക്കുള്ള തടസ്സം ഒരു തടസ്സം കൂടെ വെച്ചതിന് ശേഷം തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പി ഡബ്ല്യു ഡി പെർമിഷൻ തന്നതിന് ശേഷം മാത്രമാണ് ആ പ്രോഗ്രാം നോട്ടീസിലെ മുപ്പത്താറ് ആൾക്കാരെയും അതിലേക്ക് അന്ന് പങ്കെടുപ്പിച്ചത്. അന്ന് പങ്കെടുപ്പിക്കുമ്പോൾ വൈസ് ചെയർമാൻ അവിടെ സീറ്റുണ്ടായിട്ടില്ല. ഒരാളും ഒരാൾ കുറഞ്ഞ സമയത്തേക്ക്, കാരണം ശശീന്ദ്ര മിനിസ്റ്റർ ഇല്ലാത്തൊരു സീറ്റിലേക്കാണ് ആ ഒരു സീറ്റ് ഒഴിഞ്ഞത് കൊണ്ടാണ് വൈസ് ചെയർമാൻ അവിടെ പങ്കെടുക്കാനായത്. അല്ലാതെ നമ്മൾ പങ്കെടുക്കുന്ന മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആളുകൾ പങ്കെടുക്കാത്ത എല്ലാ നമ്മളെ പരിപാടികളിലും കൗൺസിൽ പാർട്ടി ലീഡർമാർ തന്നെയാണ് ഉദ്ഘാടന പരിപാടിയിലേക്ക് പങ്കെടുക്കൽ. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ഞാനോ നിങ്ങളോ നിർദ്ദേശിക്കുന്ന രീതിയിലേക്കല്ല ആ പ്രോഗ്രാം അവർ അറേഞ്ച് ചെയ്ത് തന്നാണ്. കാരണം മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെയാണ് എനിക്ക് പ്രോഗ്രാം നോട്ടീസ് പോലും കൃത്യത ഇങ്ങനെയെന്നുള്ള രീതിയിലേക്ക് തന്നിട്ടുള്ളത്. അത് എന്നെക്കാട്ടും നന്നായിട്ട് നിങ്ങൾക്കറിയാം ഈ ഒരു പരിപാടിയും ഈ ചടങ്ങും ഒരു മുഖ്യമന്ത്രി വരുന്ന പരിപാടിയിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നൊരുക്കം എന്നുള്ള രീതിയിലേക്ക് നമ്മളെ ഭാഗത്തു നിന്നല്ലാതെ പോലീസ് ലെവലിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. ഇനിയിപ്പോൾ വടകര ഡി വൈ എസ് പിയോടും എസ് പിയോടും ഒക്കെ അന്വേഷിച്ചാൽ ചോദിച്ചാൽ മനസ്സിലാവും ഇതല്ലേ വസ്തുത എന്നുള്ള രീതിയിലേക്ക്. അതിൽ ആരെയും അപമാനിക്കാനോ അവഗണിക്കാനോ വന്നില്ല. ഇനി ഞാനൊരു കാര്യം പറയാം. ഈ കൗൺസിൽ ഹാളിലേക്ക് മുഖ്യമന്ത്രിനെ നമുക്കൊന്ന് കയറ്റണം എന്നുള്ള വലിയ വലിയൊരാഗ്രഹം, കാരണം ഒരു നിയമസഭാ മന്ദിരത്തിന് തുല്യമായുള്ള ഒരു കൗൺസിൽ ഹാളിലേക്ക് കേരള മുഖ്യമന്ത്രി നമ്മളെ മുറ്റത്ത് വരെ വരുന്ന സമയത്തേക്ക് ഇതിനുള്ളിലേക്ക് കയറണം എന്നുള്ള നിർദ്ദേശം പോലീസിനോട് പറഞ്ഞ സമയത്തേക്ക് പോലീസ് നമുക്ക് പെർമിഷൻ തന്നിട്ടില്ല. അത് പറ്റൂലെന്നാണ്. നമ്മൾ ശിലാഫലകം മുൻഭാഗത്ത് തന്നെ റിബൺ കട്ട് ചെയ്യാതെ ശിലാഫലകം ഡോറിനടുത്ത് തന്നെ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ അതും പോലീസ് സമ്മതിച്ചില്ല. അങ്ങനെയാണ് ശിലാഫലകം വേദിയിലേക്ക് വെച്ചത്. നമുക്ക് പന്ത്രണ്ടര മണിക്കാണ് അന്ന് ലിഫ്റ്റിന്റെ പെർമിഷൻ എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്. ആ പന്ത്രണ്ടര മണിക്ക് ലിഫ്റ്റിന്റെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമാണ് തൽക്കാലത്തേക്ക് മുഖ്യമന്ത്രിനെ ഇതിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള അനുവാദം എസ് പി തന്നിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ കയറുമോ ഇല്ലയോ എന്നുള്ളത് വീണ്ടും നമ്മൾ റിയാസ് മിനിസ്റ്റർ വിളിച്ചു ചോദിച്ചു. ഇത്രയും വലിയൊരു കൗൺസിൽ ഹാളിലേക്ക് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ കയറണം എന്നുള്ള രീതിയിലേക്ക് ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടതിന് ശേഷം റെസ്റ്റ് ഹൗസിലെത്തിയിരുന്ന സമയം വരെയും വലിയൊരു രീതിയിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. കാരണം ആറു മണിക്ക് കണ്ണൂർ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കണം. നമുക്ക് തന്നിട്ടുള്ള സമയം അഞ്ച് മണിയായിരുന്നു. ആ അഞ്ച് മണി നമ്മൾ ഉദ്ഘാടനത്തിന് നാല് നാലഞ്ച് ദിവസം മുമ്പെയാണ് എല്ലാ നോട്ടീസും പ്രോഗ്രാം നോട്ടീസും അറിയിപ്പുകളും ഒക്കെ തന്നെ പോയതിന് ശേഷമാണ് പ്രോഗ്രാമിൻ്റെ സമയം നാല് മണി എന്നുള്ള രീതിയിലേക്ക് മാറ്റിയത്. അത് കണ്ണൂരിലേക്ക് ആറ് മണിക്ക് എത്താനുള്ള ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിലേക്ക് നാല് നാല് മണിയിലേക്ക് അന്നത്തെ ദിവസം ചുരുങ്ങിയ ദിവസങ്ങൾക്ക് മുമ്പെയാണ് നമുക്ക് മുഖ്യ അതും ഏറ്റവും ഒടുവിലത്തെ മീറ്റിംഗ് കൗൺസിൽ ഹാളിൽ ഇത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് നടക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് നാല് മണിയിലേക്ക് മാറ്റി എന്നുള്ള ഒരു നിർദ്ദേശം വരുന്നത്. ആ മീറ്റിങ്ങിൻ്റെ മുമ്പാകെ ഞാൻ അറിയിപ്പ് തരികയും ചെയ്തു. എന്നിട്ടും ആ, വ- വേദി ഈ ഒരു ഹാളിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ അന്നത്തെ ഉദ്ഘാടന ചടങ്ങിലുള്ള വിശിഷ്ട വ്യക്തികളെ ഇതിലേക്ക് കയറണം എന്ന് പറഞ്ഞാൽ ഞാൻ പാർട്ടീൻ്റെ പ്രതിനിധികളോട് എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും കൂടെ വരുമ്പം നമുക്ക് പെർമിഷൻ ഇല്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് അംഗീകരിക്കണം, ഞാൻ എൻ്റെ കൗൺസിലർമാരെ മാത്രം കൂട്ടിയിട്ടുള്ള ഒരു പെർമിഷൻ എടുത്തോട്ടെ വെച്ച് എല്ലാവരും ആ സമയത്ത് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹാളിലെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും എം എൽ എ എം പിയും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകളാ ആ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിലേക്കുള്ള പെർമിഷൻ കിട്ടിയിട്ടാണ് വന്നത്. പക്ഷേ അന്നത്തെ ദിവസം എൻ്റെ അടുക്ക ആരാ ഏത് കൗൺസിലർമാരാണ് സൂചിപ്പിച്ചതെന്നറിയില്ല, ഇങ്ങനെ നമ്മളെ പ്രതിപക്ഷ കൗൺസിലർമാർ കൗൺസിൽ ഹാളിലേക്ക് വരാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലേക്ക് എന്നോട് പറഞ്ഞ കൗൺസിലർ മറന്നുപോയി. അപ്പൊ എന്താണെന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു മുൻകൂട്ടി അറിയിച്ചില്ല എന്നുള്ളത്. എനിക്ക് മുൻകൂട്ടി അറിയിക്കാൻ എനിക്ക് നിർദ്ദേശം കിട്ടിയ സമയത്താണ് ഞാൻ പ്രജിത ആ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ വിളിച്ചിട്ട് പറയുന്നത് ഇന്നേ സ്ഥലത്തൊന്ന് കൗൺസിലർമാർ ഒന്ന് സെറ്റാക്കണം, നമുക്ക് നിർദ്ദേശം കിട്ടുന്ന സമയത്ത് പോലീസ് ഉള്ളിലേക്ക് കടത്തിവിടുന്ന സമയത്തേക്ക് കയറാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് എല്ലാവരെയും ഒന്ന് ആ, അവിടെ നിർപ്പിക്കണം എന്നുള്ളത്. പക്ഷേ ഉള്ളിലേക്ക് കയറി നമ്മളെല്ലാ കൗൺസിലറും പ്രിയപ്പെട്ട എല്ലാ കൗൺസിലർമാരും ഉള്ളിൽ കയറിയിട്ട് ആരെയോ നിർദ്ദേശം കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് ഈ പാവങ്ങള് കുറച്ച് സമയം താഴെ ഹോളിലേക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു.
പക്ഷെ തലേ ദിവസേ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് കൗൺസിലർ മുഖ്യ മുഖ്യമന്ത്രി അതല്ല, നമ്മളറിയാതെ ഞാൻ നടന്ന കാര്യം പറയാം.
തലേ ദിവസം നിങ്ങൾ അറിയണമെങ്കിൽ എനിക്ക് പെർമിഷൻ കിട്ടാത്തൊരു സാധനത്തെ നിങ്ങൾ തലേ ദിവസം അറിഞ്ഞോ അറിഞ്ഞില്ല. കാരണം തലേ ത- അസീസ് മാഷെ, ഞാൻ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല, എന്റെ മറുപടി കഴിഞ്ഞിട്ടില്ല.
മുഖ്യ മുഖ്യമന്ത്രി കൗൺസിൽ ഹാളിൽ വരുന്ന
നിങ്ങൾക്ക് ചർച്ചയ്ക്കുള്ള സമയം ഞാൻ തന്നിട്ടുണ്ട്. കാരണം അത്രയും ദിവസം നമ്മൾ ഇടപെട്ടിട്ടുണ്ട്.
അന്നേരം മറുപടി പറഞ്ഞത്.
ഇവിടെ എസ് പി ലെവലുള്ള മീറ്റിംഗ് നടന്നെന്ന് മുതൽ ഇടപെടുന്നുണ്ട് ഈ ഒരു കൗൺസിലാൾ മുഖ്യമന്ത്രിനെ കയറ്റണം എന്നുള്ള ആഗ്രഹം. പക്ഷെ നമുക്ക് പെർമിഷൻ കിട്ടിയില്ല. ആ പെർമിഷൻ കിട്ടിയ സമയം മുതലുള്ള സംഗതികളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ആർക്കും ബുദ്ധിമുട്ടാകുന്നില്ല. കാരണം നിങ്ങളോടൊപ്പം തന്നെ മുഖ്യമന്ത്രിനെ ഈ ഹാളിലേക്ക് കയറ്റണം എന്നുള്ള എൻ്റെ ഒരു ആവശ്യമായിരുന്നു. ആ ആവശ്യം എന്തായാലും നിറവേറ്റാൻ വേണ്ടി സാധിച്ചു. അത്ര മാത്രമേ എനിക്ക് അതിനെപ്പറ്റി മറുപടി വല്ലാതെ ആരെയും അവഗണിക്കാനോ അവഹേളിക്കാൻ വേണ്ടിയിട്ടോ നമ്മളെ ഭാഗത്തു നിന്നൊന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ആ ഒരു വലിയൊരു പ്രോട്ടോകോൾ ഉള്ള ചടങ്ങിൽ എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തിനെയും, കാരണം നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ പേരും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ആൾക്കാരെയും ആ ഒരു ചടങ്ങിലേക്ക് പങ്കെടുപ്പിച്ചിട്ട്, കാരണം നമ്മൾ നടത്തുന്ന പരിപാടിയാണ്. പിന്നെ അന്നത്തെ ദിവസം സ്റ്റേജിൽ വെച്ചൊരു കാര്യം, കാരണം അന്നത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ മുൻ ക- മുൻ ചെയർമാൻ പറഞ്ഞ കാര്യത്തിന് മറുപടി ഇപ്പം എന്തായാലും എനിക്ക് പറയാൻ പ- പറ്റില്ല. കാരണം അദ്ദേഹം വടകരക്കാരനാണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തോട് പോയിട്ട് ചോദിക്കാം അതെന്തായിരുന്നു അങ്ങനെ പറഞ്ഞു. കാരണം ഒരാളെ മനസ്സിലുള്ള കാര്യം പറഞ്ഞത് ഇപ്പം എനിക്ക് അതെന്താണെന്നുള്ള ഊഹിച്ച് മറുപടി പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം അഫ്സൽ കൗൺസിലർ ഒരു കാര്യം ചോദിച്ചു.
പക്ഷെ അങ്ങനെ പരാ അല്ല, പരാതി, അതായത് ഏഹ്, ഒരു ഉദ്യോഗ അല്ല, അത് അതല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അഫ്സൽ കൗൺസിൽ ഞാൻ മറുപടി പറയട്ടെ,
ചെയർപ ശ്രീധരേട്ടൻ പറഞ്ഞ ഉദ്യോഗസ്ഥനെതിരെ രേഖാമൂലം പരാതി കിട്ടിയിട്ടുണ്ടോ?
ഞാൻ മറുപടി പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നത് ഞാൻ തീർത്തിട്ടില്ലല്ലോ. ഒരു കാര്യത്തിലേക്കുള്ള മറുപടി എൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല. അഫ്സൽ കൗൺസിലർ ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചു. അന്ന് ഒരു ഒരാഴ്ച മുമ്പേ നമ്മൾ ഓഫീസിലേക്ക് ഇങ്ങനെയൊരു വിവാദം നടന്നിട്ടുണ്ടോന്നോ. കാരണം നിങ്ങളിപ്പം അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ എൻ്റെ അടുക്ക രേഖപ്രകാരം നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേഖപ്രകാരം എനിക്കാരും അറിയിപ്പ് തന്നിട്ടില്ല. ഒരാളെ പേരിലേക്ക് അഴിമതി ആരോപിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വസ്തുത വെച്ചിട്ട് ഞാൻ കണ്ട കാര്യം മാത്രമേ പറയാനുള്ളൂ. അല്ലാണ്ട് എനിക്ക് തോന്നുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനുയോജ്യമല്ല.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.